Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പോൾ എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈസി ആയിട്ടുള്ളൊരു സ്പൈസി ചിക്കൻ ബ്രോസ്റ്റിൻ്റെ റെസിപ്പി ആയാലോ? വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് മാത്രം നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കൻ ബ്രോസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. അതിലേക്കായി ഞാനിവിടെ അര ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുളി നാരങ്ങ ചേർക്കുന്നത്. അപ്പോൾ ഇനി അതിലേക്കായിട്ട് നമുക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. സാധാ ബ്രോസ്റ്റാണ് തയ്യാറാക്കുന്നതെങ്കിൽ മുളക് പൊടി കുറച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മുളക് പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നന്നായി അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു മുക്കാൽ കിലോനടുത്ത് ചിക്കനാണിപ്പോൾ എടുത്തിട്ടുള്ളത്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇനി നമുക്കൊരു മിക്സ് thayyarakkam. ഒരു അരമുറി ഉള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചിട്ട് അതും കൂടി നമ്മളെ ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നല്ലോണം ഇതൊന്ന് മാരിനേറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ഒരു മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ചിക്കൻ കോട്ട് ചെയ്യാൻ വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് thayyarakkam. അതിലേക്കായി ഒന്നര ഗ്ലാസ് മൈദപ്പൊടിയാണ് ഞാനിവിടെ ചേർ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധാ ബ്രോസ്റ്റാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഈ മുളക് പൊടീൻ്റെ ആവശ്യമില്ല, കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഒരു സ്പൂണ് നിറയെ കോൺഫ്ലോർ എടുക്കാം. ഞാനിവിടെ ഇപ്പോൾ അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കോൺഫ്ലോർ ചേർത്താൽ മതി. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇവിടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാൻ എടുത്ത് വെച്ച് ഓയിൽ ഒഴിക്കുക. നമുക്കിനി ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ ചിക്കൻ പീസും നമ്മൾ എടുത്തിട്ട് ആ മൈദ മിക്സിലേക്ക് മുക്കിയിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീട്ടിലുള്ള ചേരുവകൾ മാത്രം കൊണ്ട് thayyarakkam പറ്റിയൊരു ചിക്കൻ ബ്രോസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കല്ലേ. നല്ല ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഹോട്ടലിൽ പുറത്തൊന്നും പോയി കഴിക്കേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അതിൽ വരുന്ന എക്സ്ട്രാ പൊടിയെല്ലാം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇത് ചെയ്യുന്നത് പോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക.
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചൂടായ ഓയിൽ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, തീ നന്ന കൂട്ടി വെക്കരുത്. അപ്പോൾ ജസ്റ്റ് പുറം ഭാഗം വേഗം കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു ഫ്ലെയിമിൻ്റെ കാര്യം ഒന്ന് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ചിക്കൻ വേവേണ്ട ആവശ്യത്തിന് ഫ്ലെയിം കൂട്ടിയും കുറച്ചും നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചിക്കൻ പീസസും കൂടി ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബ്രോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ ഇങ്ങനെ കളറ് കുറച്ചുണ്ടാവും. നിങ്ങൾക്ക് ഇങ്ങനെ കളറ് വേണമെന്നില്ലെങ്കിൽ മുളക് പൊടി കുറച്ചാൽ മതി. അപ്പോൾ ഭയങ്കര ടേ നല്ല ടേസ്റ്റാണ്. എല്ലാ ബ്രോസ്റ്റിനും തയ്യാറാക്കുന്ന അതേ ഇൻഗ്രീഡിയൻസാണ് ഇതിൽ ഇതിലൊക്കെ ചേർത്തിട്ടുള്ളത്. അതും വീട്ടിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റിയ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇവിടെ ചിക്കൻ ബ്രോസ്റ്റിനും കോംബോ ആയിട്ട് കുബൂസും മയണൈസാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതൊക്കെ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കിയതാണ്. അപ്പോൾ നല്ലൊരു കോംബോ ആണിത്, ചിക്കൻ ബ്രോസ്റ്റും കുബൂസും മയണൈസും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കഴിക്കാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ പുറത്ത് പോയി കഴിക്കേണ്ട ഒരാവശ്യമില്ല, വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ബൈ.